ബിഗ് പ്രാങ്ക്സിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം.
സ്വാഗതം. ഒരു ബുള്ളറ്റ് വാങ്ങണമെന്ന് ഒരാഗ്രഹം.
ആർക്ക്?
ആർക്ക്? എനിക്ക്.
അത് ശരി.
പുതിയൊരു ബുള്ളറ്റ് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് ഞാനൊരു പഴയ ബുള്ളറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ ചുമന്ന് വീട്ടിലെത്തിക്കണം. അതിന് ഞാൻ ഒരാളെ തപ്പി. പുള്ളിയും ഞാനുമായിട്ട് ഇപ്പം വരും. ബാക്കി ഭാഗങ്ങൾ കാണാം.
കാണാം.
വേണ്ട വേണ്ട, ഇതാണ് വണ്ടി. ആരും ഇല്ലെന്നാണ് തോന്നുന്നത് വീട്ടിലെ. ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെയുണ്ട്.
വണ്ടി ഞാൻ സാറ് പറഞ്ഞു, പണ്ടത്തെ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല.
അത് തന്നെ ഞാൻ ഇതുവഴി
വേറെ വല്ല വർക്ക്ഷോപ്പുകാരെ അറിഞ്ഞിരുന്നെങ്കിൽ കൊത്തി കൊണ്ട് പോയാൽ.
നോക്ക്, ഇത് നോക്ക്.
റോയൽ എൻഫീൽഡ് പണ്ടത്തെ വണ്ടീൻ്റെ ശബ്ദം കേൾക്കാൻ ഇപ്പം ഇല്ലല്ലോ. വല്ലാത്ത ശബ്ദമൊക്കെയാണ്. ഇത്തിരി പൈസ കൊടുക്കണം സാറ്.
എഞ്ചിൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഇനി കുഴപ്പമില്ല, പഴയൊക്കെ ഒരു സ്പ്രേ ഒക്കെ ചെയ്ത് അറിയാൻ സ്പ്രേ കൊടുത്താൽ മതി.
തുരുമ്പൊക്കെ തുരുമ്പൊക്കെ കേബിളെല്ലാം മാറേണ്ടി വരും.
ഇത്തിരി പൈസ കൊടുക്കണം. എന്നാലും കിട്ടിയതേ ഭാഗ്യം. പറഞ്ഞു കിട്ടിയതേ ഭാഗ്യം.
എങ്കിലും എത്ര രൂപ കൊടുക്കണം?
ഇപ്പം ഇങ്ങനെ കിട്ടിയ ഇപ്പം ഒരു 10 രൂപ കൊടുത്താലും നഷ്ടമില്ലേ ഇതെന്ന് പറയും.
10 രൂപയൊന്നും കിട്ടൂല.
ഇതൊക്കെ ഇനി ഇവരൊന്നും ഉപയോഗിക്കില്ലെന്ന്.
1 ലക്ഷത്തിന് പുറത്ത് വരും.
അത് ഇപ്പോഴിതുപോലത്തെ വണ്ടി ഇറങ്ങണില്ലല്ലോ. എന്നാലും സാറിനൊരു 25 രൂപ കൊടുത്തിരുന്നത് നഷ്ടമൊന്നുമില്ല.
ആ 10-30 രൂപ കൊടുക്കേണ്ടി വരും.
എന്നാലും നഷ്ടമൊന്നുമില്ല. പണി ഇതൊക്കെ എടുത്ത് ഇതിനൊക്കെ കുറച്ച് ആൾട്രേഷനൊക്കെ ചെയ്തെടുത്ത ടിപ്പാണ്. ശബ്ദത്തിന് കൊടുക്കണമല്ലേ പൈസ.
പോയി സാധാരണ
പിന്നെ എവിടെ കേൾക്കുമെന്ന് പറഞ്ഞാൽ രാത്രി കേൾക്കുന്നു.
നോക്കാം, തുരുമ്പ് കയറിപ്പോയി.
അതൊക്കെ എവറി പേപ്പറിട്ടൊക്കെ പിടിച്ച് മറ്റേ സിൽവർ പെയിന്റൊക്കെ വാങ്ങിച്ചടിച്ചാൽ.
ഇവിടെ പെയിന്റർ ആരുണ്ടല്ലോ.
പെയിന്ററാണ് ഞാൻ, സ്പ്രേ വരെ ചെയ്യും, പക്ഷെ കമ്പ്രസർ ഇല്ല.
അപ്പൊ നിനക്ക് വണ്ടി പണി ചെയ്ത് ചെയ്യണേ
പെയിന്റിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലിയാണ്. പെയിന്റിങ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് പെയിന്റ് ചെയ്യും.
ഉറപ്പായിട്ടും.
പിന്നെ അടിപൊളിയായിട്ട് പെയിന്റ് ചെയ്യും. നല്ല വാഷ് ബ്രഷ് വാങ്ങിച്ചാൽ മതി.
അപ്പൊ ഇത് ഞാൻ എങ്കെയാ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുവരണോ?
ഞാൻ സാറിൻ്റെ വീട്ടിൽ വരാം. എവിടെയാണെന്ന് പറഞ്ഞാൽ അവിടെ വരും.
അപ്പൊ ഞാൻ വീട്ടിലിട്ട് പൊളിച്ചിടാം അല്ലേ?
ആ വിളിച്ചിട്ട് അവിടെ നിന്ന് ക്ലിയർ ആയിട്ട് ഇതിനൊക്കെ പേപ്പറൊക്കെ പിടിച്ച് സിൽവർ ഗ്രേ, അതായത് വെള്ളി വെള്ളി പെയിന്റൊക്കെ അടിച്ച് ഇതൊക്കെ റം ചെയ്തെടുക്കുമ്പോൾ ഇതെല്ലാം മാറും.
ആ പിന്നെ ഓക്കെ ഓക്കെ, അവളും ഇതെല്ലാം മാറേണ്ടി വരും.
കാരണം അപ്പൊ ഈ പേര് കയറി പോണം, അത്
അല്ല, നമുക്ക് ഇത് താഴോട്ട് പോയത് കയറി കയറി രണ്ടെണ്ണം കൂടെ തള്ളിയാലും പറ്റില്ല.
പറ്റൂല.
ആന വെച്ച് വലിച്ചാലേ പറ്റുള്ളൂ. നീ ഇത് ഇതാ ഇതിന്റെ സൈഡിലോടെ തൂക്ക്, എവിടെ തൂക്ക്.
ഞാൻ ജീവിതത്തിൽ ഇന്നവരെ ബുള്ളറ്റ് ഉരുട്ടിയിട്ടില്ല. അതാണ് ഞാൻ ബുള്ളറ്റ് ഓട്ടിച്ചിട്ടുമില്ല.
ഉരുട്ടിട്ടില്ലേ? പാടാണോ ഉരുട്ടാൻ?
സാറ് തള്ളി വിട്ടോ? ബ്രേക്ക് ഉണ്ടല്ലേ?
പിടിച്ചോ. ഉണ്ടല്ലോ, ഉണ്ടല്ലേ?
ബ്രേക്കുണ്ട്.
അത് ക്ലച്ച് ബ്രേക്ക് ഇത്.
ഉണ്ടാകുന്ന അറിയാം. ഇത് ടൈറ്റാണ്.
ആ ടൈ ഞാൻ ഇതിൽ ചവിട്ടിക്കോളാം. നീ ഫ്രണ്ട് നോക്കിക്കൊണ്ടാ മതി. മനസ്സിലായാ?
സാറ് പയ്യെ തള്ളി വിട്ടു. ഇത് എനിക്ക് തോന്നുന്നില്ല എൻ്റെ കൈക്ക് നിൽക്കൂ.
നീ നോക്ക്, ബാലൻസ് ഞാൻ പിടിച്ചോളാം. നീ ഫോൺ കൂടെ ഇതിനകത്ത് കേട്ടാ.
ഓ ബുള്ളറ്റൊക്കെ കൈകാര്യം ചെയ്യാൻ പിടിച്ചിട്ടുണ്ട്.
ആ അല്ല, ബാക്ക് പിടിച്ചിട്ട് തല്ലിയ ഞാൻ വരില്ല.
ആ
ബാക്ക് വിട്, നീ ഇറക്കിയിട്ട്.
ഇല്ല ഇല്ല.
ആ
ആ
ആ ഇനി കൈ നിൽക്കും. നൂത്തുടി നൂത്തുടി. നിക്ക് നിക്ക് നിക്ക്, കയറ്റി ഉറക്കട്ടെ. പിടിച്ചോ. പോട്ടെ പോട്ടെ. ഓക്കെയോ? തിരിഞ്ഞു പോട്ടെ, ശാലം തിരിഞ്ഞു പോട്ടെ.
ഇടത്തൊക്കെ ഇടത്തൊക്കെ
തിരിഞ്ഞു അങ്ങോട്ട് പോട്ടെ അല്ലേ? പോട്ടെ. ഈ സൈഡിലോട്ട് കയറ്റടാ, അങ്ങോട്ട് അകത്തോട്ട്. ആ അങ്ങനെ പോട്ടെ. അല്ല വണ്ടി വന്നാൽ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും.
ഇതില്ല, അനങ്ങണില്ല.
പോട്ടെ. ഈ സൈഡിലോട്ട് ഒതുക്കിയാണ് ഒന്ന്.
നിർത്തണേ.
ഓ കുറച്ചുകൂടെ പോട്ടെ, പോയിട്ട് അങ്ങോട്ട് വെക്കാം. കുറച്ചുകൂടെ. അപ്പോ കുറച്ചുകൂടെ പോട്ടാ, കുറച്ചുകൂടെ പോട്ടെ. അങ്ങോട്ട് ഒതുക്കിയത് ഒതുക്കിയത്.
ആ ഇതിപ്പോ പോവും.
സ്റ്റാൻഡ്. ഓഹ് യാ, അയ്യോ ആന വാങ്ങാൻ പിന്നെയും ഈ വണ്ടി വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങാനാണ് പാട് ഇല്ലേ?
ഞാൻ അനങ്ങണില്ല.
ഞാനില്ല, എന്ത് കുഴപ്പമാണ്? കുഴപ്പമില്ലല്ലോ. അതേ എന്തെന്നറിയാം, കാറ്റ് കുറവല്ലേ?
ഓ അതുകൊണ്ടായിരിക്കും. കറക്റ്റ്.
അല്ലേ? കാറ്റ് കുറവായോണ്ട്
അനങ്ങണില്ല.
ആനങ്ങളില്ല. അതാണ്.
മണ്ണിനോട് ചേർന്നിരിക്കുന്നു, മണ്ണിനോട്.
ന്യൂട്രൽ തന്നെ അല്ലേ? ന്യൂട്രൽ അല്ലെങ്കിൽ വരില്ലായിരുന്നല്ലോ.
ഡോക്ടർ വരിക.
ഓ തളർന്നു പോയല്ലോ, ഞാനും തളർന്നുപോയി. നമുക്ക് ഇതുകൂടെ കഴിഞ്ഞാൽ പിന്നെ നിരപ്പ് റോഡാണ്. ഈ തേരി കയറി കഴിഞ്ഞാലേ, ഈ തേരി കയറി കഴിഞ്ഞാൽ നിരപ്പ് റോഡാണ് ഇല്ലേ?
ഇത് കഴിഞ്ഞ ഞാൻ ഇതിലെ വന്നിട്ടില്ല. എനിക്ക് ആ തിട്ടമംഗലം മറ്റേ വെടിവെക്കണ കോളിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട്.
അവ പിന്നെ തിട്ടങ്ങനെ ആ റോഡ് വഴി വന്നിട്ടില്ലേ? ആ റോഡ് ഇതിൻ്റെ അപ്പുറത്ത്
അതാണ്. ഇതിലേ ഞാൻ പോയിട്ടേ ഇല്ല.
തന്നെ അല്ലേ?
ഞാൻ പോയിട്ടില്ല. എനിക്ക് ഇങ്ങനെ ഒരു വഴി ഉള്ളതായിട്ട്
മഴ വരണല്ലേ?
മഴ കുംഭമാസത്തിൽ പെയ്യും. സാധാരണ ആറ്റുകാൽ പൊങ്കാലയുടെ തലേദിവസം പെയ്യേണ്ടതാണ്.
ആ ആ ആ
അപ്പൊ അതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് നല്ലൊരു 1 മണിക്കൂർ മഴ പെയ്തില്ല. അതിനൊറ്റ 1 മണിക്കൂർ പെയ്യും.
അത് കുംഭം കുംഭം പെയ്യുന്നല്ലേ?
ആ, അതെല്ലാം ശേഷം ഇന്നലെ ടാർ ചെയ്തത്.
ആ അപ്പോ എൻ്റെ പൊന്നെ ഒരു ചൂട്.
ഈ ബുള്ളറ്റ് ഓട്ടിക്കാൻ ഒരു പ്രശ്നമില്ല. ഈ കയറി കഴിഞ്ഞാൽ അങ്ങ് പോകും.
ആ കയറി കഴിഞ്ഞാൽ അങ്ങ് പോവും,
ഈ ബുള്ളറ്റൊക്കെ ഉരുട്ടണതാണ്
പാട് അല്ലേ?
ഇതാരാ ഇവിടെ കൊണ്ടുവച്ചേ?
എന്ത്
ഈ വണ്ടി ആരാ ഇവിടെ കൊണ്ടുവച്ചേ?
എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? എന്റെ വീട്ടിലെ വണ്ടി ആരാ ഇവിടെ കൊണ്ടുവച്ചേ?
പുള്ളി സാറ് സാധാരണ പുള്ളി വേണ്ട.
എന്താ? ഏത് പുള്ളി? ഇങ്ങേരേതാ?
ആര് എനിക്കറിയില്ല, എന്നെ വിളിച്ചോണ്ട് വന്നേ.
അങ്ങേരേതാ? എന്തുവാ?
എന്നെ വിളിച്ചു
എന്റെ വീട്ടിൽ ഇരുന്ന വണ്ടി ഇവിടെ നടന്നു വരുവോ?
നിങ്ങളാരാണ്?
ഞാൻ ആരാന്നോ? ഇത് എന്റെ വണ്ടി, ഇത് എന്റെ വണ്ടി.
ചേച്ചി, എനിക്കറിയില്ല, എന്നെ വിളിച്ചോണ്ട് വന്നേ ഈ പുള്ളി.
ആര് വിളിച്ചോണ്ട് വന്ന്? ഇങ്ങനെ ആരാന്നറിയാമോ?
അറിയില്ല
എനിക്കും അറിയില്ല. നിങ്ങൾ എന്തീ പറയുന്നേ?
ചേച്ചി, എനിക്ക് സത്യം എന്നെ വിളിച്ചോണ്ട് വന്നേ ഈ പുള്ളി.
ആര് വിളിച്ചോണ്ട് വന്നു? ഈ പുള്ളി ആരാ?
എനിക്കറിയില്ല. ഈ പുള്ളി വാങ്ങിച്ചെന്ന് പറഞ്ഞു.
ഏതാ? ആര് വാങ്ങിച്ച്? എന്റെ വണ്ടി ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ വീട്ടിലിരുന്ന വണ്ടി ഞാൻ
ചേച്ചി എവിടെയുള്ള എവിടെയുള്ള
എന്റെ വീടോ?
നിങ്ങൾ എന്തിനാ കാണിക്കുന്നത്? നമുക്കിതൊന്നും അറിഞ്ഞൂടാ.
എന്റെ വീട് ആണ്ടാ കയറ്റത്തില്. എവിടെ നിങ്ങൾ എടുത്തോണ്ടേ?
ഒരു വീട്ടിൽ നിന്ന് ആ ഒരു ഗേറ്റ് തുറന്ന വീട്ടിൽ, ഗേറ്റ് തുറന്ന വീട്ടിൽ ഈ പുള്ളിയാണ്.
ആര് ഗേറ്റ് പറഞ്ഞു? ഞാൻ കുറ്റിട്ടേക്ക് പറഞ്ഞു. ആര് ഗേറ്റ് പറഞ്ഞു?
ഈ പുള്ളി ഇപ്പൊ എന്ത് നിങ്ങൾ ഇതല്ലേ നമ്മൾ എൻ്റെ അടുത്ത് പറയാതിരുന്ന വല്ല വല്ല ഞാൻ താവൂലേ. അയ്യോ ഭഗവാനെ, എനിക്ക് ശമ്പളം തരാം തരാം.
ആര് ശമ്പളം തരാന്ന്?
ഈ പുള്ളി തന്നെ എൻ്റെ പറഞ്ഞോട്ട് വന്ന് ചേച്ചി, സത്യമാണ്. ഞാൻ താമസിക്കണ കുണ്ടാങ്കട.
ഞാൻ ഏത് കടവിൽ നിങ്ങൾ താമസം എനിക്ക് തരേണ്ട കാര്യമില്ലല്ലോ. ഒരു വീട്ടിൽ വന്ന് ഒരു സാധനം എടുക്കുമ്പോ അവിടെ ആരെങ്കിലും ഉണ്ടല്ലെന്ന് അന്വേഷിക്കണ വേണ്ടേ?
എനിക്ക് അറിയില്ല. നിങ്ങൾ ഇങ്ങനെ നമ്മളുടെ അടുത്ത് കാണിക്കില്ല അണ്ണാ. ഈ പറയാൻ പോലെ അകത്തായ ഞാൻ പ്രതിയാവും. ഞാൻ പറയും, ഞാൻ തൊഴുത് പറയാം, സാറേ എനിക്ക് പൈസ തരാം.
അതാ അത് ഉറപ്പായിട്ടും
ഞാൻ കൊശക്കോട് കോളിന്റെ ബാക്കിൽ നിന്നപ്പോ എന്നെ വിളിച്ചോണ്ട് വന്നു ഈ പുള്ളി വിലയ്ക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
അല്ലെ? ഇങ്ങനെ എവിടുന്ന് കിട്ടി?
ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു.
ഞാൻ ഇങ്ങനെ കണ്ടിട്ട് കൂടിയില്ല.
ഞാനും കണ്ടിട്ടില്ല.
പിന്നെ ഇങ്ങനെ കൂടെ നിങ്ങൾ വന്നേ?
എനിക്ക് ശമ്പളം തരാൻ തുടങ്ങുന്ന പൈസ ഞാൻ ഒരു വണ്ടി വാങ്ങിച്ച് ഒത്തിരി ഉരുട്ടാൻ പറ്റുമോ?
നിങ്ങൾ
അപ്പൊ ഞാൻ പറയാം, എനിക്ക് കാശ് തന്നാ മതി. ആ കാശ് തരാം.
എന്റെ ദൈവമേ, എന്തോ പറയാൻ, എന്തൊരു അതിക്രമം കാണിച്ചു.
എനിക്കാണെങ്കിൽ ബുള്ളറ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യം
നിങ്ങൾ കുറച്ചുകൂടെ താമസിച്ചാൽ ഞങ്ങൾ അങ്ങ് പോയേനല്ലോ.
കുറച്ചൊരു താമസം ഞാൻ
താമസിക്കണമെങ്കിൽ അവര് വല്ല ആക്ഷൻ എടുത്താ
ആക്ഷൻ എടുക്കും. ഞാൻ തൊട്ടപ്പുറത്ത് വീട്ടിൽ വരുന്ന പോയ ഗേറ്റ് കുറ്റി എവിടെ എടുത്തേ നിങ്ങള്? ഗേറ്റിന്റെ
ഇങ്ങനെ പറയണ്ണ നിങ്ങൾ ആരും ഈ പറയാൻ പോലെ ചേച്ചി
ഈ കുറ്റി എവിടെ എടുത്തേ? ഗേറ്റിന്റെ കുറ്റി ആരാ എടുത്തേ?
ഈ പുള്ളി തന്നെ. ഞാൻ വെളിയിലേക്കായിരുന്നു.
അപ്പൊ നിങ്ങൾ എത്ര ദിവസം ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്?
പുള്ളിക്കാരനെ അറിയാമെന്ന് പറഞ്ഞ ഈ വീട്
ആർക്കറിയാന്ന്?
ആർക്ക് ഞാൻ പറഞ്ഞ ഈ വീടുമല്ല എനിക്കറിയാം. എനിക്കെങ്ങനെ അറിയാം?
നിങ്ങൾ പറഞ്ഞിട്ട് അതുവഴിയൊക്കെ വീടൊക്കെ
ഞാൻ ഇതുവഴി പോയിട്ടുണ്ടെന്ന് വേണ്ടി എനിക്ക് ഈ ചേച്ചിയെ തന്നെ ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ.
നീയല്ലേ പറഞ്ഞ ഇവിടെ ഒരു പഴയ ബുള്ളറ്റ് ഉണ്ടായിരുന്നു.
അപ്പോഴും ചേച്ചി എന്തെങ്കിലും ചെയ്യും. ഞാൻ മനസ്സ് ഏത് ബുള്ളറ്റ് ഉണ്ടെന്ന് ഞാൻ ഇത് നിങ്ങൾ
നമ്മളെ മതിലിൽ കൂടെ എത്തിയൊക്കെ ഈ ബുള്ളറ്റ് തന്നെ നീ പറഞ്ഞില്ലേ?
ഇത് നല്ല ബുള്ളറ്റ് എത്രയോ വർഷം കഴിച്ചാലും നിങ്ങൾ പോയി ചേച്ചി എൻ്റെ ഈശ്വരനാണ് മഹാദേവനാണ് എന്നെ ഈ പുള്ളി വിളിച്ചോണ്ട് വന്ന് ഞാൻ കൊശക്കോട് തോന്നിച്ചാ പാർക്ക് ഞാൻ പറയാം കൽമണ്ഡപത്തിൻ്റെ എങ്ങനെ ഇരിക്കുന്നു, ചോറും ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, ശ്രദ്ധിച്ചേക്കണം.
ആ ആ ആ
അപ്പൊ ഈ പുള്ളി ഹീറോ ഹോണ്ടയിൽ വന്ന് ഹീറോ ഹോണ്ട അവിടെ വെച്ചിരിക്കുകയാണ്.
ആരുടെ ഹീറോ ഉണ്ടാ?
ഇദ്ദേഹം കൊണ്ടുവന്ന വണ്ടി.
അതാ അവിടെ ഇരുന്ന റോഡിൽ ഇരുന്ന വണ്ടി.
കണ്ട ഒരാളെ എന്തെങ്കിലും കച്ചവടം ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകുമ്പോ നമ്മളൊന്ന് അന്വേഷിക്കണം എന്തിനാണ് ഏതാണെന്ന്.
എന്നിട്ട് എൻ്റെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചാണ് എത്ര രൂപ കൊടുക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് ബുള്ളറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് പഴയ വണ്ടിയാണ്, നല്ല വെയിറ്റ്, എനിക്ക് ഉരുട്ടാൻ പറ്റൂല. ഞാൻ ബാക്കിൽ നിന്ന് മാക്സിമം തള്ളിത്തരാൻ തിട്ടാങ്കലത്തെ വരെ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ വീടെന്നും പറയും.
അവിടെ ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല ചേച്ചി.
പിന്നെ നിങ്ങൾ എന്ത് വിശ്വസിച്ച് ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ച്?
ഇങ്ങേരുടെ ഇറങ്ങി വന്ന ഇങ്ങേര് സാറല്ലേ, നമുക്ക് പൈസ ആയിരിക്കും.
സാറോ സാധനങ്ങളൊക്കെ ഒരിടത്തുനിന്ന് അടിച്ചു വരുന്ന സാറ്.
ഞാൻ ഏത് സ്കൂളിൽ നിന്നെ പഠിപ്പിച്ച്? നിന്നെ ഏതെങ്കിലും സ്കൂളിൽ പഠിപ്പിച്ച സാറാവാൻ?
ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തിനാ
ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യണം? സാധനം ഇവിടെ എങ്ങനെ വന്നു? ആര് പറഞ്ഞിട്ട്?
ഈ പുള്ളി ബാക്കി ഞാൻ നീ ധൈര്യമായിട്ട് ഉരുട്ടേ എന്ന് പറഞ്ഞു. അല്ല എനിക്കൊന്നും
എടാ നീ ഹാൻഡിൽ പിടിച്ചപ്പം ഹാൻഡിൽ പിടിച്ചോണ്ടിരുന്ന അവനാ.
ആ
അപ്പൊ വണ്ടി അവന്റെ അല്ലേ? അവന് വേണ്ടിയിട്ടല്ലേ എടുത്തത്?
അയ്യോ
എനിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്.
അത് ശരിയായിരിക്കും, അത് ശരിയായിരിക്കും.
ഞാൻ തള്ളിക്കൊടുത്തതേ ഉള്ളൂ.
നിങ്ങൾ ഉരുട്ടിയോ?
എന്റെ
നിങ്ങൾ ഉരുട്ടിയോ?
ചേച്ചി ഇവിടെ ആരെങ്കിലും വിളിക്കാം,
അവിടെ ഇപ്പൊ ആര് വരും? ഇപ്പൊ അവിടെ വരും.
വരട്ടെ വരട്ടെ.
CCTV അതൊക്കെ ഉണ്ടാവും ഇപ്പം, അത് വരും.
അമ്മ ഞാൻ ചേച്ചി ഒരു കാര്യം ചെയ്യട്ടെ, പോലീസിനെ വിളി, നല്ല വിളിച്ചേ പറ്റൂ.
നിങ്ങളിത് ഉരുട്ടിയോ? ആ അല്ല, പോലീസ് വിളിക്കുന്നതിന് മുമ്പേ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയട്ടെ. നിങ്ങൾ എന്തിനു വേണ്ടി ഇത് ഉരുട്ടി ഇവിടെ കൊണ്ടുവച്ച്?
നീ എന്തിനാ എന്നെ വിളിച്ചോണ്ട് വന്നത്? ഇങ്ങനെ ഹീറോ ഉണ്ട് അവിടെ ആരാ? അപ്പം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെടുത്ത
അത് എടാ അത് അവിടെ റോഡിൽ ഇരുന്നത്
അയ്യോ, അത് അപ്പുറത്ത് ജോലിക്കാരുടെ വണ്ടി അത്.
പണിക്ക് ഇരുന്നവരുടെ വണ്ടി.
അത് നിങ്ങളെടുത്തെന്തിനി?
പിന്നെ എനിക്ക് അങ്ങോട്ടും കൂടെ പോണ്ടേ?
ഇത് ഭ്രാന്തനാ. അല്ലേ
അപ്പൊ നിങ്ങൾ രണ്ടും ഇടപാട്. ഞാൻ പോട്ടാ,
എവിടെ?
ഇല്ല ഇവിടെ എവിടെ കോടതി ഇല്ല നിങ്ങളവിടെ നിക്കി,
ആ ഇവിടെ നിങ്ങൾ ഇവിടെ നിങ്ങൾ പിടിച്ചു നിർത്ത്.
എന്നാ ഞാൻ പോട്ടെ,
ഇപ്പൊ നിങ്ങളെ കൂടെ ആപ്പിലാക്കി നിങ്ങേരാണ്.
ഞാൻ പോട്ടെ.
അവിടെ നിൽക്കുക, അവിടെ നില്ലേ,
ആ
അല്ല നമുക്ക് പിന്നെ കാണാം.
പിന്നെ
പിന്നെ കാണാന്നാ ചേച്ചി ഇങ്ങനെ മൊബൈൽ ഇവിടെ ഇരുന്ന്
ഓ
എന്തിയേ ഇങ്ങോട്ട്?
ഞാൻ ഇതെടുത്ത് വെക്കി.
അത് ഞാൻ ഒരുത്തന്നെ പോക്കറ്റ് അടിച്ചത്. നിങ്ങൾ കയ്യിൽ വെച്ചോ.
അയ്യോ കള്ളനാ,
ഓ എന്റെ പൊന്നപ്പ എനിക്ക് വയ്ക്കാം.
ആ നിങ്ങൾ കയ്യിൽ വെച്ചോളൂ. നിങ്ങളാ
ഇതിപ്പോ നിങ്ങളുടെ കവറിലാണ് കിടക്കുന്നത്.
എന്റെ ചോറാണത്.
നിങ്ങളുടെ കവറിലാണ് കിടക്കുന്നത്. ഇനിയിപ്പോ മൊബൈലിനുള്ള ആള് വരും.
പോട്ടാ, ഞാൻ പോട്ടാ.
പോണാ അവിടെ നില്ലേ.
പിന്നെ നീ പോന്ന് പറഞ്ഞു.
ഞാൻ ചേച്ചി അണ്ണാ ഈ സംഭവം തന്നെ അറിയണ്ണ ഓടിക്കളെ പോയി. ഞാൻ മറ്റേ കൽമണ്ഡലത്തിന്റെ അവിടെ നിൽക്കണണ്ണാ. എന്റെ എന്ന് പറഞ്ഞ് എടേ ഇങ്ങനെ ഒരു ദൂരം പണി എന്നെ ആദ്യം വിളിച്ച് ഞാൻ പറഞ്ഞു എന്ത് സാറേ?
അറിയത്തില്ലേ? നമ്മുടെ വീട്ടിലെ വണ്ടിയല്ലേ ഇത്? കണ്ടാ നിനക്ക് അറിയത്തില്ലേ?
ഓ
ഇതിപ്പോ ദേ ഞാൻ വീട്ടിലില്ല, ഞാൻ അപ്പുറത്തെ വീട്ടിലോട്ട് പോയതാ, മുട്ട വാങ്ങിക്കാൻ പോയതാ.
ഞാൻ പറഞ്ഞു
അപ്പോഴേ കണ്ട വണ്ടി വിട്ടിരിക്കും. ഞാൻ വീട്ടിൽ നോക്കിയപ്പോ ഗേറ്റ് തുറന്നു വണ്ടിയില്ല.
ചേച്ചി ബാക്കി ഞാൻ പറഞ്ഞുതരാം സാറേ. ഞാൻ കൽമണ്ഡപം അറിയാം, ഞാൻ കുണ്ടാങ്കടയിലാണ്.
നിങ്ങൾ എവിടെ ഉള്ള?
കുണ്ടാങ്കട പറയണ ശ്രദ്ധിച്ചേക്കണം, ഇവനെ പിടിയില്ല. കൽമണ്ഡപം അറിയും സാറേ ഇതിന്റെ പാർക്ക് പിടി ഓടിക്കഴിഞ്ഞു.
നിങ്ങൾ പിടിപൊടി പിടിപൊടി ഓടില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
ബൈക്ക് കൊണ്ട് നിർത്തിയിട്ട് എന്നെ അടുത്ത് വിളിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെ താമസിക്കണം എങ്ങനെ
ഞാൻ എങ്ങനെ വിളിച്ച്? എടാ ഞാൻ എങ്ങനെ വിളിച്ചത്? എടാ ഞാൻ ആര് അത് പറയട്ടെ.
നിങ്ങളെ കഥയല്ലേ ചോദിക്കുന്നത്? ഈ വണ്ടി ഇപ്പൊ ഇവിടെ എങ്ങനെ വന്നു?
സാറേ? എനിക്ക് നിനക്ക് ഒരു ബുള്ളറ്റ് ഉരുട്ടാൻ, ഞാൻ പറഞ്ഞു ബുള്ളറ്റ് ഞാൻ ഉരുട്ടിയിട്ടില്ല, നിനക്ക് എന്നുള്ള പൈസ തരാം, ഒന്ന് എൻ്റെ കൂടെ തിട്ടാമംഗലത്താണ് എൻ്റെ വീട്, ഒന്ന് കൊണ്ടുവരുമോ? ഞാൻ പറഞ്ഞു ബുള്ളറ്റ് എന്ന് നിങ്ങൾ പറയുന്നത് എനിക്ക് ബുള്ളറ്റ് ഞാൻ ഓട്ടിച്ചിട്ടേ ഇല്ല. എടേ ഞാൻ ധൈര്യമായിട്ട് പിടിക്കാൻ നീ ധൈര്യമായിട്ട് ഇടുന്ന് പറഞ്ഞു. ഞാൻ ഇത് എനിക്കിങ്ങനെ അറിഞ്ഞൂടാ. ഞാൻ വന്ന് നോക്കിയ ഒരു വീട് വന്ന് ഇവൻ കൊണ്ട് ബൈക്കോടെ കൊണ്ട് വെച്ച് തുറന്ന് അകത്ത് കയറി ഇങ്ങനെയൊക്കെ നിന്ന്
ഞാൻ എടാ നീ ഗേറ്റ് തുറന്ന നീയല്ലേ?
നമ്മളതിനാ നേരത്തെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ലൈനിലെ കാണുന്നത്
ഇല്ല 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 ഇല്ല.
ഞാനും കണ്ടിട്ടില്ല.
രണ്ടെണ്ണം ഇത് തന്നെ. ഇത് ഇപ്പം അപ്പുറത്തെ വീട്ടിൽ അറിയാമോ, നമ്മൾ വീടിന്റെ ബാക്കിൽ ഇരിക്കുകയോ ബൈക്ക് എടുത്തോണ്ട് പോയി, ഇതേപോലെ പട്ടാ പോലെ വന്ന് ഇതേപോലെ നിർത്തോണ്ട് പോയി.
ബാക്കിയില്ല ബില്ല് ഇത് കണ്ട പട്ടാപ്പല.
ഇവൻ രണ്ടെണ്ണം ഇത് തന്നെ കാണുമ്പോ
അപ്പൊ ഈ കൊടുത്തപ്പെട്ട
വേറെ തുറന്നു.
അറിയാം.
രണ്ടുപേരും കൊടുത്തപ്പെട്ടതാണെന്ന് തോന്നുന്നു.
കാരണം അല്ല, നിങ്ങൾ എന്ത് വിശ്വാസത്തിലാണ് ഇയാളെ വന്ന് വിളിച്ചോണ്ട് വീട്ടിനകത്ത് കയറി ബൈക്കും കൊണ്ട് വന്ന വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ കഥ കൂട്ടിയിട്ടിരിക്കുകയല്ലേ.
അപ്പൊ ഞാൻ ഇങ്ങനെ വാങ്ങിച്ചെന്ന് പറഞ്ഞാ മാഷെ. സാറ് ചേച്ചി ഒരു കാര്യം ചെയ്യ്, പോലീസിനെ വിളിക്ക്.
ആ
ഞാൻ
പോലീസ് വന്നിട്ട് പോകും, നിങ്ങൾ രണ്ടുപേരും ഇതിൽ തന്നെ പോകും.
ഇവ കള്ളനാ, മൊബൈൽ കൊണ്ടുവന്നു
ആ മൊബൈൽ വേറെ ആരുടെയാണ്? ഇത് മൊബൈൽ തന്നെ പൊടിച്ചത്.
അപ്പൊ ഞാൻ പോണു.
നീ ഒരിടത്തും പോകൂല.
കള്ളനായി പോയി.
നീ മൊബൈൽ നീ എടുത്തല്ല, എടുത്തോ.
ഞാൻ എനിക്കെന്നെ
അതിന്റെ ആള് വരുമ്പോ നീ കൊടുത്താ മതി മൊബൈലിന്റെ.
എന്നെ കുറിയായി കളഞ്ഞ ചേച്ചി ബാക്ക് വലിച്ച് പിടിച്ച് ചേച്ചി എന്റെ അമ്മോ.
എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല.
ആര് പിടിച്ചു വലിച്ച്?
പിന്നെ ഞാൻ കൊണ്ടുവന്നോ ബാക്ക് നീ പിടിച്ചില്ലേടോ വണ്ടി.
ഒറ്റയ്ക്കുള്ള നീ ഒറ്റയ്ക്ക് വലി തള്ളിക്കൊണ്ടല്ലേടാ വന്ന്.
മാരണമായി പോയല്ലേ എന്റെ ഈശ്വര.
ഇതാ പറഞ്ഞ ആരെങ്കിലും വിളിക്കുമ്പോ ഒന്ന് ഒരു വട്ടം രണ്ടു വട്ടം ആലോചിക്കണം, മനസ്സിലായ? ഒരു കാര്യം ചെയ്യുമ്പോ
ഞാൻ പോട്ടാടേ.
അവൻ പോട്ടാന്ന് ഞാൻ
അപ്പൊ നിങ്ങളായി നിങ്ങളെ പാടായി, ഞാൻ പോണു.
വിടരുത്.
അവൻ പോവൂല, എന്നെ കള്ളം.
നിങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ നിങ്ങളുടെ കൂടെ വന്നതാ, പറഞ്ഞ മനസ്സിലായ?
അണ്ണാ ഞാൻ പോട്ടെ.
പോടാ എന്നെ
വീട്ടിൽ ഇരുന്ന വണ്ടി എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ട് രണ്ടുടെ നാടകം കളിക്കുന്ന
പോയിട്ട് വരാമാ, അവൻ പോയിട്ട് വരാന്ന്.
എടാ ഞാൻ പോയിട്ട് വന്നാലും നിന്നെ കൂടെ ഇവിടെ നിന്ന് ഊരാൻ പറ്റും.
നീ പോടാ നമസ്കാരം.
നീ ഇവിടെ നില്ല്, ഞാൻ പോയിട്ട് വരാം.
പോടാ
നീ ഇവിടെ നില്ലടേ, ഇവിടെ നില്ല്, ഞാൻ പോയിട്ട്.
എടാ പോടാ.
നിങ്ങൾ എന്തെങ്കിലും വണ്ടി ഉരുട്ടിക്കൊണ്ട് വന്നത് നിങ്ങൾ തന്നെയല്ല ഉരുട്ടിയത് തന്നല്ല.
ഞാൻ തന്നെ ഞാൻ തന്നെയാണ് വിളിച്ചത് പറഞ്ഞു.
പിന്നെ ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട.
തള്ളി കൊടുത്തത് ഞാൻ തള്ളി കൊടുത്തു.
ഇത് നിങ്ങളെ പേരിലേ കേസാവുള്ളൂ, ഇയാളും പോയില്ല, നിങ്ങളെ പേരിലേ കേസ് വരുള്ളൂ.
ഇങ്ങനെ കേസാവത്തുള്ളൂ.
വല്ലാത്ത കുഴിയായാലും പൈസ തരും. എന്നിട്ട് അവൻ പറയണേ നിനക്ക് എന്തൊരു ജോലി? ഞാൻ പറഞ്ഞ പെയിന്റിങ് ചെയ്യണം. നിനക്ക് മാന്യമായിട്ടുള്ള പൈസ തരാം.
കണ്ടോ,
പൈസ തരാന്ന് പറഞ്ഞാൽ ഉരുട്ടിക്കൊണ്ട് തിട്ടാങ്കലം വരെ വിഷ്ണു ക്ഷേത്രത്തിന്റെ അവിടെ
അവിടം വരെ കൊണ്ടുപോകാന്ന് പറഞ്ഞോ?
ഓ അവിടം വരെ. ഞാൻ പറയും ഈ വഴി എനിക്ക് വന്നിട്ടില്ല, ഈ തേര് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് റോഡാണെന്ന്.
അപ്പഴേ ഇതെന്തോ പറയണ.
എന്റെ പൈസ ഒരു പെറ്റി കേസ് പോലും എനിക്കില്ല.
അതല്ല അതല്ല, ഞാനിപ്പോ വന്ന് നോക്കിയിട്ട് എന്റെ സാധനം കിട്ടി.
ഇപ്പൊ മാറിക്കോളും.
ഇല്ലെങ്കിൽ ഉരുട്ടിക്കൊണ്ട് പോകും. ഞാൻ അറിയണ ഇത്.
ഞാനെവിടെ പോവും?
നിങ്ങളും കൂടെ നിങ്ങളല്ലേ ഉരുട്ടി തന്നല്ല.
ഞാൻ തന്നെ പറഞ്ഞു ഇവൻ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞു ശമ്പളം.
പിന്നെ എന്തിനാണ് പറയണത്? ശമ്പളം തരാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തും ചെയ്യൂ.
ഞാൻ അറിയണ ഇവൻ വിലയ്ക്ക് വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോ കൂലിപ്പണിക്ക് പോണേ. എന്റെ ബാഗിനകത്ത് എന്റെ പെയിന്റിങ് ഡ്രസ് വരെ ഉണ്ട്,
ഇങ്ങനെ ജോലി ഇല്ലായിരുന്നു, അതിനുള്ള ജോലിയാണോ ഇത്? അതിന് പകരമുള്ള ജോലിയാണോ ഇത്?
ചോറ് വരെ ഓടരുതായി.
നീ ഫോൺ അവൻ്റെ കൊടുത്തേക്കണേ. ഇതാ ആളന്വേഷിച്ചു വരുമ്പോ
ഇത് തുറക്കാനും പറ്റുന്നില്ല.
ഞാൻ എടുത്തു തരാം, നിക്ക് നിക്ക്, കിടന്ന് വെപ്രാളം.
എന്റെ ചോറ് പെയിന്റിങ് ഡ്രസ് വരെ ഉണ്ട്, പണിയില്ലാത്തോണ്ട്. അവൻ വിചാരിച്ചൊരു
ചോറ് കഴിച്ചില്ലേ ഉച്ചയ്ക്ക്?
ആ വേണ്ട,
500 രൂപ കിട്ടും.
നീ ചോറ് കഴിച്ചില്ലേ?
ഓടാ നമസ്കാരം.
എങ്കിൽ നമുക്ക് രണ്ടും കൂടെ ചോറ് കഴിച്ചാലാ?
ഭ്രാന്തനൊന്നും അല്ല, അഭിനയിക്കണേ. എന്താ ഞാൻ പെയിന്റിങ് ഇല്ലല്ലോ, വല്ലതും കിട്ടും. അണ്ണാ വാടണ് എന്താ കേട്ടോ ജോലിക്ക് പോ. ഹലോ വാ അണ്ണാ, അണ്ണാ ഒന്ന്
നീ വിട് കട, നീ വിട്.
വിടാനാ നിനക്ക് ഓടിക്കളഞ്ഞിട്ട്.
വിടറോ എന്റെ ഷർട്ട് പിടിച്ചത് വിട് നീ.
വരാറായവര്.
അണ്ണാ കൈ തട്ടണ്.
എന്ത് എന്ത് ദൈവാധീനം ഞാൻ ഇപ്പൊ ഇറങ്ങി വന്നത്. വീട്ടിൽ വന്ന് നോക്കിയപ്പോ ഗേറ്റ് തുറന്ന് കിടക്കുന്നു, അടച്ചിട്ട ഗേറ്റ് തുറന്ന് കിടക്കുന്നു, എന്റെ വണ്ടിയില്ല. വൈകിട്ട് വീട്ടിൽ ആണുങ്ങൾ വരുമ്പോ ഞാൻ എന്ത് സമാധാനം പറയും?
ഇവ വിലക്ക് വാങ്ങിച്ചു.
ഞാൻ 500 രൂപ തരാന്ന് പറഞ്ഞു, തരട്ടാ. ഞാൻ പോട്ടാ.
എടാ പോടാ റാസ്കലെ.
ഞാൻ മുണ്ടായി വിട്.
മുണ്ടഴിയില്ല, എങ്ങനെ മുണ്ടഴിയണത്?
ഇവിടെ പെണ്ണുങ്ങൾ ഇരിക്കുന്നു, മുണ്ടായി ഞാൻ വൃത്തിയാണ്. ആ
ഇങ്ങനെ ഒരു കൂസയില നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സ്ഥിരം പരിപാടി ആയിരിക്കും.
അതിനെ പരിപാടി തന്നെ.
ആ അപ്പൊ നിങ്ങളും കൂടെ ഉണ്ടായിരിക്കും.
ഞാനിപ്പോ
ഇവനെനിക്ക് അറിഞ്ഞാൽ എത്ര വേണോന്ന്
നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ?
ആരും വിശ്വസിക്കില്ല.
കാരണം ഈ സാധനം ഇവിടെ ഇരിക്കുന്നു തൊണ്ടി മുതല്.
ഞാൻ പറയണേ,
ഇവ പോടാ ഞാൻ അടിക്കും.
എടാ ഇങ്ങോട്ട് നോക്ക്, അയക്കല്ലേ ഞാൻ പറയട്ടെ. എടാ ഞാൻ 500 രൂപ തരാനുള്ള,
500 രൂപ തരാന്നാ ഇനിയിപ്പൊ പോലീസ് വരട്ടെ.
എടാ അതങ്ങ് തരാന്ന്.
ഞാൻ പൈസ ദാരിദ്ര്യം ശരി, ഇത്ര രൂപ ബുള്ളറ്റ് ആണെങ്കിൽ നിനക്ക് ഒരു ശമ്പളം ഒന്നും തരില്ല.
ഞാൻ ഓടിക്കോട്ടാ. എടാ ഞാൻ ഓടിക്കോട്ടാ.
ഞാൻ പറഞ്ഞു എത്ര മാന്യമായിട്ടുള്ള പൈസ തരാം. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് 500 രൂപ കിട്ടും,
ആ അത് തരാന്ന് ഞാൻ ഇപ്പോഴും പറയല്ലേ.
അത് തരാന്ന്.
ഇപ്പോഴും അങ്ങനെ 500 രൂപ തരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇങ്ങനെ തൊഴിൽ ഇങ്ങനെ ആയിരിക്കും സ്ഥിരം ആൾക്കാർ.
ഞാൻ പോട്ടാ.
ചേച്ചി തന്നെ ഇവൻ കള്ളൻ.
ആര് കള്ളേ?
ബൈക്കിൽ വന്നപ്പോ ഞാൻ വിചാരിച്ചു അവന്റെ ബൈക്കല്ലേ.
എടാ ഞാൻ ബൈക്ക്, എനിക്ക് ഈ ലോകത്ത് ഇഷ്ടം പോലെ ബൈക്കുകളുണ്ട്. അവിടെ അവിടെ വച്ചേക്കണ ബൈക്ക് ഞാൻ എടുക്കും, കൊണ്ടുപോകും, തിരിച്ച് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും.
കണ്ടോ, അവരെത്താറായില്ലേ?
ആ വഴി കണ്ടു ഇവിടെ എന്നിട്ട് പോ, ഒരുമിച്ച് പോവാം. ഇവിടെ
ഇങ്ങേര് പോയ ഇങ്ങേരോടിയ നിങ്ങൾ മാത്രം പ്രതിയാവും, വിടരുത്.
ഞാൻ വിടൂല, അതുകൊണ്ടാണ് ഞാൻ വിടാത്തത്. എന്താ ഓടില്ല എന്ന് പറഞ്ഞിട്ട് അണ്ണാ ഓടരുത്. നിങ്ങൾ ഇവിടെ വന്നൊന്ന് വിളിക്കുക അണ്ണാ. അടി അണ്ണാ ഇവിടെ വന്ന് വിളിക്കും.
ഓടുന്നല്ലോ ദൈവമേ, എനിക്ക് കയറി പിടിക്കാൻ പറ്റുവോ? പറ്റുവോ?
സൗണ്ട്. അയ്യോ
അണ്ണാ കുന്നിൽ ഫൈനാൻസിന്റെ അല്ലേ എവിടെയാണ് കുന്നിൽ?
ആ പുള്ളിക്കാരോടൊക്കെ അറിയാം. അപ്പൊ നിങ്ങൾ ഇവിടെ സ്ഥിരം പരിപാടിയാ.
ഞാൻ കുണ്ടാങ്കട താമസിക്കണം.
ആ കൂട്ടാൻ കടവ്.
എടാ ചെരുപ്പിടട്ടെ, കാലിന് മുള്ളു ഒന്നാത് വിളയെ കൂടെ ഒക്കെ എടുത്ത് ചാടി.
അല്ല, ഈ ചെരുപ്പൊക്കെ കൃത്യമായിട്ടിട്ടാണ് എവിടെയെങ്കിലുമൊക്കെ പോണത്.
ഇത് എന്റെ ചെരുപ്പല്ല, നിങ്ങളെ വീട്ടിൽ അവിടെ കിടന്ന ചെരുപ്പ് വേണ്ട.
ആ പിന്നെ കണ്ടോ, നിങ്ങൾ എന്ത് വിശ്വസിച്ചാ മനുഷ്യ ഇങ്ങനെ ഇവിടെ ഇത് എടുക്കാൻ വന്നത്?
ഞാൻ ഈ റാസ്കലിൽ ബൈക്കിൽ വന്നപ്പോ ബൈക്കിലൊക്കെ വന്നൊരു വീട് ധൈര്യമായിട്ട് തുറന്ന് കയറി വണ്ടി ഒതുക്കി വെച്ച്
അപ്പൊ ചേട്ടൻ ചോദിക്കണ്ട, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കണ്ടായിരുന്നു ചേട്ടൻ.
ഇവിടെ ആരുമില്ലെന്ന് വേണ്ട പറഞ്ഞു.
ഇത് ഈ സാക്സ് എവിടെ ഉള്ളതാണ്? നിങ്ങൾ അവിടെ നനച്ചിട്ടിരുന്നത്?
ഇവൻ ഭ്രാന്തനാണ്.
ഇതപ്പോ എടുത്തോണ്ട് പോയി.
അത് ഞാൻ ഇന്നലെ ഒന്നൊക്കെ നോക്കിയൊക്കെ വെച്ചെടുത്തുണ്ട്. ഇതെവിടെ?
ഇവൻ മുണ്ടവുത്തിട്ട് ഓടാനാണ് പരിപാടി.
പെണ്ണുങ്ങളിലേക്ക് ഞാൻ ഒരിക്കലും മിണ്ടഴിച്ചിട്ടില്ല.
അയ്യോ,
ഇതല്ല ഇനി അപ്പുറം ചെയ്യുമായിരിക്കും ഇല്ലേ ഏട്ടാ?
എടാ വീട്ടിലാണ്.
ഇവ അതിനെക്കാട്ടി അപ്പുറം ചെയ്യും. അതുകൊണ്ടല്ലേ മുണ്ട നിങ്ങളെ നിക്കർ വരെ പോലെ ഞാൻ
ഇന്നലെ ആണെങ്കിൽ രാത്രി ഒരു AC ഉള്ള വീട്, അവിടെ രാത്രി ഞാൻ കയറി.
കഥ കേക്ക്.
മനസ്സിലായോ? ചെന്നപ്പോൾ ചിക്കൻ ഫ്രൈ വാങ്ങിച്ചു വെച്ചേക്കണ്. അവർ സിനിമയ്ക്ക് എവിടെ പോയി. ഞാൻ വേഷത്ത് നിന്നിട്ട് AC കിടന്ന് കുറേ നേരം ഉറങ്ങി അരിച്ചു പോയി.
വെട്ടുവിഴുങ്ങി. എന്ത് സുഖം, എങ്ങനുണ്ട്?
എന്ത് സുഖം,
എങ്കിലും ആട്ട
മനസ്സിലായോ?
ഇത്രയും ധൈര്യത്തിൽ ബുള്ളറ്റ് ഒരു വീട് വന്ന് ഗേറ്റ് തുറന്ന് ബുള്ളറ്റ് എടുത്ത് എനിക്ക് ഉരുട്ടാൻ പറ്റൂലേ, നീ ഉരുട്ടിയാ മതി, പൈസ ഞാൻ തരാം എന്നും കൊണ്ട് ഇറങ്ങിയപ്പോ ഞാൻ വീട്ടിലാരും ഇല്ലാതെ ഞാൻ പറഞ്ഞു, എത്ര രൂപയാണ്? 30,000 രൂപ.
ഇതിനെ ഓടി.
ഞാൻ പറഞ്ഞു ഓടുമെന്ന് കയറി. നിങ്ങളുടെ നല്ല രീതിയിൽ പറഞ്ഞ ഓടുന്നു. അവന് പ്രശ്നമല്ല, ഞാനേ അകത്താവും. ഇവ എവിടെയുള്ളതെന്ന് അറിഞ്ഞൂടാ. അതാണ് ഞാൻ ഈ സാറുള്ള
പക്ഷെ നിങ്ങളല്ലേ വണ്ടി ഓടിച്ചത്? ഇതൊരു കഷ്ടമാണ് പറ.
എനിക്ക് പറയട്ടെ, ഇവിടെ ഇവിടെ ഇതേ എടാ, ഇത് ഇത് നോക്ക്, ഇത്
പോലീസും പറഞ്ഞില്ലല്ലോ.
പോലീസൊന്നും വരത്തില്ല ഏട്ടാ.
ഇത് നോക്ക്, ഇവിടെ ഇത് നോക്ക്.
ചേട്ടൻ അങ്ങോട്ട് നോക്ക്.
ഇതേ ഒരു ഷോയാണ്, Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു ഷോയാണ്. ഇവിടെ വിടറാ നീ എന്നെ വിട്, വേറെ കാസൊന്നുമില്ല, വിട്.
ഉടുപ്പന്ന് വിട്, ഉടുപ്പന്ന് വിട്.
ഓ ആ ഹരി അല്ലേ പേര്?
അതെ, ഹരി എന്റെ പേര്.
ആ അപ്പൊ താമസം കുണ്ടവ ഭാഗമാണ്.
കുണ്ടമൺ ബാവമാണ്,
അപ്പം നമ്മൾ നിൽക്കുന്ന കുണ്ടവ ഭാഗത്താണ്.
കുണ്ടമൺ ബാവമാണ്.
ആ അപ്പോൾ ഈ സൈഡൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞൂടെ?
എനിക്ക് ഈ സൈഡ് ഞാൻ ആദ്യമായിട്ട് വരുന്ന വഴിയാണ്, പെട്ടെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ലായിരുന്നു.
അറിയില്ല. ആ
അപ്പൊ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത് തിട്ടമംഗലം എന്ന് പറഞ്ഞപ്പോൾ അത് കൂടുതൽ എനിക്ക് മനസ്സിലായി, സാറ് ഇവിടത്തുകാരൻ തന്നെയാണ്.
ആ ആ ആ
പിന്നെ രണ്ടാമത്തെ ദിവസം രണ്ട് ഹെൽമെറ്റും കൊണ്ടാണ് വന്നത്, എന്റെ തലയിലും കൂടി വയ്ക്കുക.
ആ ആ
അപ്പം ഒരു നല്ല പോലീസിനൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ആളെന്ന് വിചാരിച്ചു.
വിചാരിച്ച്. ആ
പിന്നെ കൂളായിട്ട് വീടൊക്കെ തുറന്നപ്പോ അപ്പൊ എനിക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ ഇല്ല, കുറവാണ്.
ആ ആ ഇപ്പം പൊതുവെ വർക്ക് കുറവാണ്.
അപ്പം നല്ലൊരു വർക്ക് കിട്ടി ഇപ്പൊ, അത് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ.
ആ ആ ഏറ്റ വർക്ക് കൈപോയില്ലേ?
അതൊരു നല്ലൊരു വർക്കായിരുന്നു.
അപ്പോൾ ചേട്ടാ, ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ചേട്ടന് ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു cash prize.
Koshy Eurasia travel Ireland നൽകുന്ന സമ്മാനം. Grayson info system electronics and computer sales and service Silipode നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പാണ്ടോട് നൽകുന്ന സമ്മാനം.
ചേട്ടാ, ഇത് ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. എന്റെ പൂർണ്ണ പിന്തുണയുണ്ട്.
Okay, thank you.
Thank you.